Hello guys, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഒരു പോർഷെ കെയിൻ ആണ്. പോർഷ എന്ന് പറയും, പോർഷെ എന്ന് പറയും, പോർഷ് എന്ന് പറയും, അങ്ങനെ പല പേരിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ കെയിൻ, അങ്ങനെ ഒരുപാട് പേര് മലയാളത്തിൽ ഈ കെയിൻ വരുന്നുണ്ട്. നമുക്കത് കെയിൻ എന്ന് പറയാനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ആൻഡ് ഈ ഒരു വാഹനത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി രണ്ട് തൊട്ട് സ്റ്റിൽ പ്രസന്റ് ആയിട്ട് നമുക്കിപ്പോ നമ്മുടെ പോർഷെ നിർമ്മിക്കുന്ന ഒരു മോഡലാണ് നമ്മുടെ ഈ ഒരു പോർഷെ കെയിൻ. ആക്ച്വലി ഇത് ടൂ തൗസൻഡ് ഫോർട്ടീൻ മോഡലാണ്, അതായത് സെക്കൻഡ് ജനറേഷൻ ആണ് ഈ ഒരു വാഹനം വരുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് നമ്മുടെ ഈ ഒരു പോർഷെ കെയിൻ ആണ്. അപ്പോൾ നമ്മൾ എന്നുള്ളത് നമ്മുടെ കല്ലിങ്ങൽ കാർസിലാണ്. സോ എല്ലാവർക്കും ഓട്ടോ പ്രൈമിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അതാണ് നമ്മുടെ ആ ഒരു പോർഷയുടെ ഒരു ഫ്രണ്ട് ലുക്ക് പറയാനുള്ളത്, നമ്മുടെ കെയിനിന്റെ ഒരു ഫ്രണ്ട് ലുക്ക് പറയാനുള്ളത്. അതിന് നല്ല രണ്ട് സൈഡിലൊക്കെ കാണുന്ന ആ ഒരു കണ്ണുകൾ, അതാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. അതിനുള്ള ആ പോർഷയുടെ ആ ഒരു ലോഗോ സ്റ്റുട്ട്ഗാർട്ട് എന്നുള്ള ഒരു ലെറ്ററിങ്ങോട് കൂടി അവിടെ കൊടുത്തിട്ടുണ്ട്. ആ ഇതാണ് നമ്മൾ ആ ഒരു ബോണറ്റ്, ഇതിലൊക്കെ ചെറിയ ചെറിയ ലൈൻസും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ കാണാം. ഇതാണ് നമ്മുടെ ഹെഡ്ലൈറ്റ്സ് വരുന്നത്. നല്ല പവർഫുൾ ആയിട്ടുള്ള ലൈറ്റ്സും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതിന് ഇവിടെയൊക്കെ ചെറിയ ചെറിയൊരു ത്രീ ഡി എഫക്റ്റ് പോലെ ചെറിയ കുറച്ച് കാര്യങ്ങൾ അവിടെ കൊടുത്തിട്ടുണ്ട് ഹെഡ്ലൈറ്റ്സിൽ. ആൻഡ് ഇത് നമ്മുടെ ഹെഡ്ലൈറ്റ് വാഷറാണ് ആ സൈഡിലുള്ളത്. അതിനോട് നമുക്ക് ഇൻഡിക്കേറ്റേഴ്സും കാര്യങ്ങളൊക്കെ അവിടെ കാണുന്നുണ്ട്. ചെറിയൊരു എയർ ഇൻടേക്സ് ഇവിടെ കാണുന്നുണ്ട്, ഫോഗ് ലാംപ്സ് ഇവിടെ കാണുന്നുണ്ട്, സെൻസേഴ്സും കാര്യങ്ങളും എല്ലാം നമുക്ക് ഈ ഒരു വാഹനത്തിനുണ്ട്. ആൻഡ് ഇവിടെയാണ് നമ്മുടെ വലിയൊരു ഗ്രില്ല് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഗ്രില്ലായിട്ട് ഈ വാഹനത്തിലില്ല, പമ്പേഴ്സ് തന്നെയാണ് അത് കൊടുത്തിട്ടുള്ളത്. ആൻഡ് ഇവിടെയും സൈഡിലും ചെറിയൊരു ഇൻഡിക്കേറ്റേഴ്സ് പോലെ നമുക്ക് ഇവിടെ കാണാം. അതാണ് നമുക്ക് ഫ്രണ്ടിലെ ആ ഒരു ഇത് കാണാനുള്ളത്. നമ്മുടെ വൈപ്പേഴ്സ് കാര്യങ്ങളെല്ലാം നമുക്കവിടെ ഫ്രണ്ടിൽ കാണുന്നുണ്ട്.
സൈഡിലേക്ക്
നോക്കുകയാണെങ്കിൽ ഇതാണ് നമ്മുടെ വാഹനത്തിന്റെ ആ ഒരു വീൽസ് വരുന്നത്. ഒരു റെഡ് ബ്രേക്ക് കാലിപ്പേഴ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ബ്ലാക്ക് ചെയ്തിട്ടുള്ള ആ ഒരു വീലാണ് ഇവിടെ ഉള്ളത്. ആൻഡ് ഈ ഒരു വാഹനത്തിന്റെ ഒരു പ്രൊഫൈൽ നമുക്ക് നോക്കുകയാണെങ്കിൽ two seventy five forty five twenty inch വീലാണ് ഈ ഒരു വാഹനത്തിൽ വന്നിട്ടുള്ളത്.
ഇനി ഇവിടെ നോക്കുകയാണെങ്കിൽ പോർഷയുടെ ആ ഒരു ലോഗോ ഉണ്ട്. അതുപോലെ തന്നെ ഡീസൽ, അത് ഈ വാഹനം ഡീസൽ വേരിയൻ്റ് ആണ് എന്നാണ് നമുക്ക് ആ ഒരു ലെറ്ററിങ് കൊണ്ട് സൂചിപ്പിക്കുന്നത്. നമ്മുടെ ബോഡി കളർഡ് ഒരു മിറർ, അതിൽ തന്നെ ചെറിയൊരു ബ്ലാക്ക് ഫിനിഷിലാണ് താഴെ ഒരു ഇതും കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു വാഹനത്തിൽ ഫുൾ കവർ ചെയ്തിട്ട് ചെറിയൊരു ക്രോം ട്രീറ്റ്മെൻറ്റ്, അലൂമിനിയം ട്രീറ്റ്മെൻറ്റ് അവിടെ പോലെ അവിടെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് നമ്മുടെ ഡോർ ഹാൻഡിൽസ് ചായയൊക്കെ ചെറിയ ചെറിയ ഒരു ഡിസൈൻസ് ഒക്കെ നമുക്ക് വിലകളും കാര്യങ്ങളൊക്കെ അവിടെ ആ സൈഡിൽ കാണാം. ആൻഡ് ഇവിടെ നമുക്ക് കാണുന്നുണ്ടാവും ചെറിയൊരു ഒരു എസ് യു വിയുടെ ആ ഒരു ലുക്ക് പോലെ തന്നെ ഒരു ഒഴുകി ഇറങ്ങുന്നതാണ് നമ്മൾക്ക് ഈ ഒരു വാഹനത്തിൻ്റെ ഒരു സൈഡ് പ്രൊഫൈൽ നോക്കുമ്പോൾ കാണാനുള്ളത്. അത് നമുക്ക് ഇവിടെ നോക്കുമ്പോൾ കാണാം എങ്ങനെയുണ്ട് എന്നുള്ളത്. ആൻഡ് റിയറിൽ നോക്കുകയാണെങ്കിൽ ഇവിടെ നമുക്ക് two seventy five forty five twenty inch വീലാണ് ഈ ഒരു വാഹനത്തിനും വരുന്നുള്ളത്, റിയറിലും വരുന്നുള്ളത്. ഇനി ബാക്കിൽ വരികയാണെങ്കിൽ നമ്മളൊരു ബ്ലാക്ക് കളേർഡ് പ്ലസ് വൈറ്റ് ഒക്കെ ആയിട്ടുള്ള ഒരു സ്പോയിലേഴ്സും കാര്യങ്ങളൊക്കെ കാണാം. അതിൽ നമുക്കൊരു സ്റ്റോപ്പ് ലാമ്പ് കൊടുത്തിട്ടുണ്ട്. ഡീഫോഗർ ലൈൻസ് ഇവിടെ കാണുന്നുണ്ട്. ആൻഡ് വിൻഡ് വൈപ്പേഴ്സും കാര്യങ്ങളെല്ലാം ഉണ്ട്. ആൻഡ് പോർഷെ കെയിൻ എന്നുള്ളൊരു ലെറ്ററിങ് അവിടെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഈ എൽ ഇ ഡി ഹെഡ്ലൈറ്റ്സ് ആണ് ഈ ഒരു വാഹനത്തിലുള്ളത്. ഇതൊരു ആക്ച്വലി പ്രീ ഫേസ് ലിഫ്റ്റ് ആണ് സെക്കൻഡ് ജനറേഷൻ്റെ. രണ്ടായിരത്തി പതിനാലിന് ശേഷം ഒരു ഫേസ് ലിഫ്റ്റ് മോഡലും വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ചെറിയ ചെറിയ എൽ ഇ ഡി പാനൽസ് നമുക്ക് ഉള്ളിൽ കാണുന്നുണ്ട്. ആൻഡ് ഇൻഡിക്കേറ്റേഴ്സും അതുപോലെ തന്നെ റിവേഴ്സ് ലൈറ്റ്സും കാര്യങ്ങളെല്ലാം അവിടെയാണുള്ളത്. ആൻഡ് ഇവിടെ ചെറിയ ഒരു റിഫ്ലക്റ്റേഴ്സ് കൊടുത്തിട്ടുണ്ട്. സെൻസേഴ്സും കാര്യങ്ങളെല്ലാം ഇവിടെ കാണുന്നുണ്ട്. ആൻഡ് എക്സോസ്റ്റ് റെക്ടാങ്കിൾ ആണ് പുറത്തുള്ളത്. ആക്ച്വലി ഉള്ളിലത് റൗണ്ട് ആയിട്ടാണ്. അത് നമുക്ക് രണ്ടെണ്ണം ആയിട്ട് ഉണ്ട്. ആൻഡ് ഇവിടെ ഒരു ചെറിയൊരു ക്രോം ട്രീറ്റ്മെൻറ്റ് അവിടെയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ വാഹനത്തിൻ്റെ ബൂട്ടൊന്ന് ഓപ്പൺ ചെയ്താൽ ഇതാ അറുന്നൂറ്റി എഴുപത് ലിറ്ററാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഒരു ബൂട്ട് കപ്പാസിറ്റി വരുന്നത്. നമുക്കിത് അവിടെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. അറുന്നൂറ്റി എന്നൊക്കെ പറയുമ്പോൾ അത്യാവശ്യം നല്ല സ്പേസ് ഈ ഒരു വാഹനത്തിലുണ്ട്. ഞാൻ ഇവിടെയൊക്കെ നമുക്കൊരു വീലാർച്ച് പോലെ കവർ ചെയ്തിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇനി ഇവിടെ നോക്കിയാൽ ഒരു സ്പെയർ വീല് നമുക്കിതിലുണ്ട്. അത് one ninety five seventy five eighteen inch വീലാണ്. അതാണെങ്കിലും അത്യാവശ്യം നല്ല ഒരു സ്പേസ് ഇവിടെ ഉണ്ട്. ചെറിയൊരു പാർസൽ ട്രേ നമുക്കിവിടെ കാണാം. അപ്പോൾ ഇനി ഈ സൈഡിലാണ് നമ്മുടെ ഒരു ഫ്യൂ, ഇവിടെയാണ് നമുക്ക് ഫ്യൂവലിൻ്റെ ഫില്ലിങ് വരുന്നത്. ഇവിടെയാണ് ഇതിൻ്റെ ഒരു നൂറ് ലിറ്ററാണ് നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ ഒരു ഫ്യൂൾ ടാങ്ക് കപ്പാസിറ്റിയും വരുന്നത്. മേലെ നമുക്കൊരു ഫുൾ ഫുൾ പനോരമിക് സൺറൂഫും കാര്യങ്ങളൊക്കെ അവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇനി ഉള്ളിലേക്ക് കയറിയാൽ ബ്ലാക്കാണ് നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ വരുന്നത്. ഞാനിവിടെ പല ബ്ലാക്ക് ഉണ്ട്, ചെറിയൊരു ആഷ് വരുന്നുണ്ട്, ഒരു സിൽവർ ടച്ച് വരുന്നുണ്ട്. ഞങ്ങളായാലും നല്ലൊരു രീതിയിലാണ് ആ ഒരു കാണാൻ തന്നെ ഒരു ബ്ലാക്കിന് വേറെ ഏകാണെന്നാണല്ലോ. നമ്മുടെ ബോസിൻ്റെ ആ ഒരു സൗണ്ട് സിസ്റ്റം കൊടുത്തിട്ടുണ്ട്. അതിലും ചെറിയൊരു ഡിസൈൻ ട്രീറ്റ്മെൻ്റ് ഒക്കെ അവിടെ കാണാം. ചെറിയൊരു സ്പേസ് ആണ് ഇവിടെ ഉള്ളത്. നമ്മുടെ വിൻഡോ കൺട്രോൾ സ്വിച്ച് ലെതേഴ്സ് കാര്യങ്ങളെല്ലാം അവിടെ കൊടുത്തിട്ടുണ്ട്. ഒരു ഗ്രാബ് ഹാൻഡിൽസ് നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. ഞാനിവിടെ ചെറിയൊരു ആഷ്ട്രേ അതും അവിടെ കൊടുത്തിട്ടുണ്ട്. ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ കാണാം. ആൻഡ് ഇനി ഉള്ളിലേക്ക് കയറിയാൽ സീറ്റ്സിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതാ ഒരു റെഡ് ആക്സെൻറ്റിലാണ് നമുക്ക് സീറ്റ് ബെൽറ്റ്സും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുള്ളത്. ഫുൾ ബ്ലാക്ക് ആണ് ഇൻറ്റീരിയേഴ്സ്, ഞാൻ നേരത്തെ പറഞ്ഞു. അതിനിവിടെ ചെറിയൊരു പോക്കറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അതിനിവിടെ നമ്മുടെ എ സി വെൻസിൻ്റെ കൺട്രോളൊക്കെ ഇവിടെയാണുള്ളത്. രണ്ട് കപ്പ് ഹോൾഡേഴ്സ് ഉണ്ട്. പിന്നെ ആംറസ്റ്റും കുഴപ്പമില്ല. ഇവിടെ മൂന്നാൾക്ക് കൂളായിട്ടിരിക്കാൻ വലിയ ടണലും കാര്യങ്ങളൊന്നുമല്ല. നല്ല ലെഗ് സ്പേസും കാര്യങ്ങളുണ്ട്. ആൻഡ് ഒരു ഫുൾ പനോരമിക് സൺറൂഫാണ്. ആൻഡ് ലൈറ്റ്സ്, സി ലൈറ്റ്സ് ഇവിടെയാണുള്ളത്. ആൻഡ് ഹുക്സിനും കാര്യങ്ങളൊക്കെ അവിടെ ഉള്ളത്. നമ്മുടെ ചെറിയൊരു ഹാൻഡിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതായത് സീറ്റ് ബെൽറ്റ് ആ ഒരു ബ്ലാക്കൊക്കെ ഒരു റെഡ് എന്നുള്ളതാകുമ്പോൾ അത് ഭയങ്കര എന്താ പറയുക ക്യാച്ചിങ് ആണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കളറും കൂടിയാണ് ഒരു ബ്ലാക്ക് ട്രീറ്റ്മെൻറ്റ്. ഒരു വലിയ പനോരമിക് സൺറൂഫ് ആണുള്ളത്. അതിന് ഇവിടെ ആണ് ഇതാണ് നമുക്ക് ഫ്രണ്ടിലേക്ക് കിട്ടുന്ന ആ ഒരു വ്യൂ. ഭയങ്കര രസമാണ് നമുക്ക് ഈ ഒരു കാഴ്ചകളൊക്കെ കാണുന്നത്. ആക്ച്വലി ഈ ഒരു പാർട്ട് എന്ന് കാണുമ്പോൾ അതാണ് ഏറ്റവും ഈ ഒരു വാഹനത്തിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്നുള്ളത്. ഇനി ഫ്രണ്ടിലെ ഡോറ് നമ്മൾ തുറന്നാൽ ഇവിടെ തിരക്കില്ലാത്ത നല്ലൊരു സ്പേസ് ഇവിടെ അവൈലബിൾ ആണ്. ബോസിൻ്റെ സിസ്റ്റം കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. ഇവിടെയാണ് നമ്മുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളുള്ളത്. പിന്നെ mirror control, window control, boot open ചെയ്യാനുള്ളത് എല്ലാം ഇവിടെ ഉണ്ട്. ഡോറ് ലോക്ക് ആൻഡ് ലോക്കിൻ്റെത് ഇവിടെയാണ് കൊടുത്തിട്ടുള്ളത്. ഞാനിവിടെ നമുക്ക് സീറ്റ് അറേഞ്ച്മെൻറ്റ് ചെയ്യാനുള്ളതും ഒരു ഇതോടെ ഇലക്ട്രിക്കലി അഡ്ജസ്റ്റബിൾ ആണ്. പോർഷയുടെ മാറ്റ്സും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ ഇനി ഉള്ളിലേക്ക് കയറി ഇരുന്നാൽ നമുക്ക് അവിടെ നിന്ന് തുടങ്ങാം. ആ ഒരു ഡിഫറെൻറ്റ് ട്രീറ്റ്മെൻറ്റിലാണ് നമ്മുടെ എ സി വെൻസിൻ്റെ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുള്ളത്. അപ്പ് ഡൗൺ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അതിനൊക്കെ ചെറിയൊരു ആവരണങ്ങൾ പോലെ കൊടുത്തിട്ടുണ്ട്. അതിനിവിടെ നല്ല ഡീപ്പായിട്ടുള്ള ഒരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. ആൻഡ് അതിന് മുമ്പ് നമുക്ക് ഈ വാഹനം ജസ്റ്റ് ഒന്ന് ഓണാക്കി വെച്ചാൽ ഇതാണ് നമ്മുടെ ഈ ഒരു വാഹനത്തിൻ്റെ ഒരു കീ വരുന്നത്. ജസ്റ്റ് കാണുന്നുണ്ടോ? ഓക്കെ, പോർഷെ രണ്ട് കവർ നമ്മുടെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിനെ കൺട്രോൾ ചെയ്താണ്ട് രണ്ട് സൈഡിലൊരു ഇത് കൊടുത്തിട്ടുണ്ട്. സ്പീക്കേഴ്സിൻ്റെ കാര്യങ്ങളൊക്കെ ഇവിടെ കാണുന്നുണ്ട്. ടച്ചാണ് നമുക്കത്. അതിനിവിടെ താഴെ എഫ് എം എ എം കാര്യങ്ങളൊക്കെ ഇവിടെ കൺട്രോൾ ചെയ്യാം. ബ്ലൂ ആ കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ റോട്ടർ സ്വിച്ചാണ് ഇത് എന്ന് പറയാം. ഇത് വോളിയം കൺട്രോളിങ്ങിലാണ് അത് കൊടുത്തിട്ടുള്ളത്. അതിനിവിടെ രണ്ട് പേർക്കും നമുക്ക് കൺട്രോൾ ചെയ്യാനാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. എ സിയുടെ വെന്റിലേഷൻ്റെ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. എ സിയുടെ കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യാനാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഹസാർഡ് വാർണിങ്ങിൻ്റെ ഉണ്ട്. പിന്നെ റിയറിൽ കൺട്രോൾ ചെയ്യാനുള്ളത് എല്ലാം എ സി ലോക്ക് ചെയ്യാനുള്ളതൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. അതിന് ഇതും ചെറിയൊരു ഡിജിറ്റലായിട്ട് വരുന്ന ചെറിയൊരു സ്ക്രീനാണ്. ഇതാണ് നമ്മുടെ ഈ വാഹനത്തിൻ്റെ ഗിയർ നോബ് വരുന്നത്. ആൻഡ് സി, ഇതാണ് ഒരു കോക്ക്പിറ്റ് ലുക്ക് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇതവിടെ കണ്ടില്ലേ, നല്ല ഗ്രാബ് ഹാൻഡിൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആൻഡ് ഇവിടെ നമുക്ക് പല മോഡിൽ പല ടെറൈനിൽ കൊണ്ടുനടക്കാനുള്ളതാണുള്ളത്. കംഫർട്ട്, നോർമൽ, സ്പോർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്പോർട്ട് പിന്നെ ഇ എസ് പി കാര്യങ്ങൾ, ഹിൽ ക്ലൈംബ് ഒക്കെയാണ് അവിടെ കാണുന്നത്. ഒരു ചെറിയൊരു ചാർജിങ് സ്ലോട്ടും അതുപോലെ തന്നെ ഒരു രണ്ട് കപ്പ് ഹോൾഡേഴ്സും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടെ നോക്കിയാൽ ദാ ചെറിയൊരു പവർ സോക്കറ്റ് മാത്രം ഒരു ഓക്സ് കേബിളും ഇവിടെ അവൈലബിൾ ആണ്. ഇനി നമ്മുടെ ഈ ഒരു വാഹനത്തിൻ്റെ സ്റ്റിയറിംഗ് വീൽ ചെറിയൊരു ഫ്ലാറ്റ് ബോട്ടം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയില്ല, ചെറുതായിട്ട് ചെറിയൊരു മാറ്റങ്ങൾ ഇവിടെ ഉണ്ട്. ഫുൾ ലെതറാണ് സ്റ്റിയറിംഗ് വീൽസ്. നമുക്കതിൽ പാഡൽ ഷിഫ്റ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ വാഹനത്തിൽ അവൈലബിൾ ആണ്, അതിവിടെ കാണുന്നുണ്ട്. പിന്നെ നമ്മുടെ വൈപ്പേഴ്സിൻ്റെ വിൻ കൺട്രോളിംഗ് ആണുള്ളത്, ലൈറ്റ്സിൻ്റെ ഇൻഡിക്കേറ്റേഴ്സ് ഒക്കെ ഇവിടെ കാണുന്നുണ്ട്. ഇനി ഇവിടെ നോക്കിയാൽ ഇതാണ് നമ്മളെ വാഹനത്തിൻ്റെ ഒരു fuel indicators, engine R P M, അതുപോലെ തന്നെ നമ്മുടെ ആർ പി എം ഗേജ് ഇവിടെ ഉണ്ട്. ഇവിടെ നമ്മുടെ ടോട്ടൽ കിലോമീറ്റേഴ്സ്, പിന്നെ സ്പീഡോമീറ്റർ കാര്യങ്ങളുണ്ട്. ഇവിടെ കെയിന് എന്നുള്ള കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഫ്യൂവലിൻ്റെ അവിടെ കാണുന്നുണ്ട്. അങ്ങനെ അഞ്ച് ഡയലായിട്ടാണ് നമുക്ക് ഈ ഒരു വാഹനത്തിൽ ഇപ്പോൾ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി ഇവിടെ നോക്കിയാൽ സി, ഇതും നമുക്കൊരു കോക്ക്പിറ്റ് പോലെയാണ് ആ ഒരു ഡിസൈന്. ചെറിയ ചെറിയൊരു ഇൻസേർട്ട് ഇവിടെയൊക്കെ കാണാം. നമ്മുടെ റിയർ വ്യൂ മിറേഴ്സ് ഇവിടെ ഉണ്ട്. ആൻഡ് ഇവിടെ യെസ് സറൗണ്ട് ആയിട്ടുള്ള ലൈറ്റ്സ് ആണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. എന്തായാലും ആ ഒരു ബ്ലാക്ക് ഇന്റീരിയർ കൂടി വരുമ്പോൾ ഈ ഒരു വാഹനത്തിന് നല്ല ഒരു ഫീൽ ഉണ്ട്. എന്തായാലും നമുക്ക് ഈ ഒരു വാഹനം ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. കേൾക്കുന്നുണ്ടോ? സി, ഇവിടെയാണ് നമ്മുടെ ആ ഒരു കീ നമ്മൾ ഇൻസേർട്ട് ചെയ്യുന്നത്. ഓക്കെ, ഇനി ഇവിടെ നമ്മുടെ ലൈറ്റ്സിന്റെ കൺട്രോളിംഗ് ഉണ്ട്. ഇലക്ട്രോണിക് പാർക്കിംഗ് ബ്രേക്ക് ഇവിടെയാണുള്ളത്.
വാഹനത്തിന്റെ.
ഫ്രണ്ടിൽ നമ്മുടെ എൻജിൻ സ്പെക് എങ്ങനെയാ എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. നേരത്തെ പറഞ്ഞതുപോലെ ഈ വാഹനം ജസ്റ്റ് ഇത്രയുള്ളൂ. നമ്മൾ മിനിയിലെ കണ്ടതുപോലെ തന്നെയാണ് രണ്ട് സൈഡിലും നമുക്ക് രണ്ട് സൈഡിലായിട്ടാണ് നമ്മുടെ ഹെഡ്ലൈറ്റ്സും കാര്യങ്ങളൊക്കെ ഉള്ളത്. പോർഷെ ഒരു three litre V six C one two three four five six Porsche, അതുപോലെ തന്നെ ഒരു three litre V six turbo diesel injection എന്ന് നമുക്ക് ആ ഒരു ലെറ്ററിംഗ് കൂടെ കാണുന്നുണ്ട്. ഒരു എഞ്ചിൻ സ്പെക്ക് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ബി എച്ച് പി അഞ്ഞൂറ്റി അൻപത് എൻ എം ടോർക്കാണ് ഈ ഒരു വാഹനം പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഞാൻ അവിടെ സൗണ്ട് ഇൻസ്റ്റലേഷൻ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. വെൽ പാക്ഡ് ആണ് നമ്മുടെ ഈ ഒരു എൻജിൻ ബേ.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ ഒരു പോർഷെ കൈനെ കുറിച്ച് നമുക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ. ആക്ച്വലി നമുക്കിപ്പോൾ ഈ ഒരു വാഹനം നമ്മുടെ കല്ലിങ്ങൽ കാർസിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വേണം ഈ വാഹനം വേണമെന്നുണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്താൽ മതി. And എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആ ഈ ഒരു എന്താ നമ്മുടെ ഈ റെഡ് ബ്രേക്ക് കാലിപ്പേഴ്സ്, അതുപോലെ തന്നെ ഇന്ത്യയിലൊക്കെ ഫുൾ ബ്ലാക്ക് ആണ്. And എനിക്ക് ഏറ്റവും കൂടുതൽ പേഴ്സണലി ഇഷ്ടപ്പെട്ടത് നമ്മുടെ ബ്ലാക്ക് കളേഴ്സ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വാഹനം ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഈ ഒരു വാഹനത്തെ കുറിച്ചാണ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ നമ്മുടെ സുഹൃത്തിന്റെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്, അവരായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ ഒരു പോർഷെ കെയിനെ കുറിച്ച് പറയാനുള്ളത്. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ തീർച്ചയായിട്ടും വരും. So until we meet again, bye bye.